അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഒരു cake ഉണ്ടാക്കലാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല ടേസ്റ്റ് cake ഉണ്ടാക്കുന്ന പരിപാടിയാണ് നമ്മളത്. ഇതിന് വെറും മൂന്ന് മുട്ട കൊണ്ടാണ് അപ്പോൾ നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ കുറച്ച് മൈദ. കുറഞ്ഞ ചിലവിൽ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. നല്ല ടേസ്റ്റാണ്, ഭയങ്കര സോഫ്റ്റായിട്ടാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് കോഴിമുട്ടയാണ്, മൂന്ന് കോഴിമുട്ടയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, മഞ്ഞയും വൈറ്റും വേറെ വേറെ ആക്കി വെക്കണം. നമ്മൾ കോഴിമുട്ട ഇതേപോലത്തെ ഒരു പാത്രത്തിലേക്ക് ആക്കുന്നുണ്ട്. വൈറ്റ് അടിയിലേക്ക് പോകുന്നുണ്ട്. നമുക്ക് എന്ത് ചെയ്യണം, ഈ മഞ്ഞ ഉണ്ണി നമുക്ക് എന്ത് ചെയ്യണം, വേറൊരു പാത്രത്തേക്ക് മാറ്റി വെക്കണം. ഇതേപോലെ മൂന്ന് കോഴിമുട്ടയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നിങ്ങൾ എത്ര കോഴിമുട്ട എടുക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ബാക്കിയുള്ള അളവ് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ മൂന്ന് കോഴിമുട്ട എടുത്തത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടും മാറ്റി വേറെ വേറെ ആക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം എന്ത് ചെയ്യണം, ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം ഉണ്ണിയിലേക്ക്. അത് നന്നായിട്ടൊന്ന് ഇളക്കണം, നല്ല മിക്സ് ചെയ്തുകൊണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് വാനില എസൻസ് ആണ്. നമ്മൾ കുറച്ച് വാനില എസൻസ് എടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ രൂപത്തിൽ നമ്മൾ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി അടുത്തത് ഇതിൻ്റെ വൈറ്റാണ്. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ സ്റ്റീലിൻ്റെ ബൗളിലാക്കിയിട്ടുണ്ട്. നമുക്ക് ഇതേപോലെ കുണ്ടുള്ളൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇത് ക്രീമാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. മൂന്ന് സ്പൂണാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ എന്ത് നമ്മളൊരു കയ്യിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഏകദേശം ഈ രൂപത്തിലെത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ടാമത്തെ ട്രിപ്പ് ഇടുകയാണ് പഞ്ചസാര. ഈ രൂപത്തിലായിട്ടുണ്ട്. കുറച്ചും കൂടെ ഇടാണ്ട്. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ കയ്യിലും പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് അടിച്ചെടുക്കാം ഇതേപോലെ. കുറച്ച് വാനില എസൻസ് ഇട്ടില്ല നമുക്ക് ഇതിലേക്ക്. അതേപോലെ നന്നായിട്ട് അടിച്ചെടുക്കണം നമുക്ക്.
ഈ രൂപത്തിലാണ് നമുക്ക് ക്രീം കിട്ടേണ്ടത്. ഇനി നമ്മളെന്ത് ചെയ്യുക, നമ്മളാദ്യം മാറ്റി വെച്ച മഞ്ഞ ഉണ്ണി നമുക്ക് ഇതിലേക്കൊന്ന് ഒഴിച്ചെടുക്കാം. എന്നിട്ട് ഇതേപോലെ തന്നെ നല്ല മിക്സ് ചെയ്തെടുക്കണം നമുക്ക്. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ, നമ്മൾ ആവശ്യത്തിനുള്ളതാണ് ഇട്ടിട്ടുള്ളത്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം നമ്മൾ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊരു പാത്രത്തേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയത് മൈദപ്പൊടിയാണ്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ പഞ്ചസാര എടുത്ത അതേ അളവിൽ തന്നെ ആ കയ്യിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു മൂന്ന് കയ്യിൽ മൈദപ്പൊടി എടുക്കണം. ഒന്ന് അരിച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. മൈദപ്പൊടി നമുക്ക് അരിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് അപ്പസോഡയാണ്. അപ്പോൾ അത് കുറച്ചിട്ട് കൊടുക്കാം നമുക്ക്. നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു കയ്യിലും കൂടിയൊക്കെ നമുക്ക് പൊടിയിട്ട് കൊടുക്കാം, മൈദപ്പൊടി. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മൈദപ്പൊടി ഒന്നിച്ചിടരുത്, ഇതേപോലെ ഓരോരോ കയ്യിലായിട്ട് മിക്സ് ചെയ്തതിൻ്റെ ശേഷം പിന്നെ ഇട്ടെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഈ രൂപത്തിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി എന്ത് ചെയ്യണം, നമുക്ക് വെളിച്ചെണ്ണയാണ് ആവശ്യമുള്ളത്. ഇതേപോലെ മൂന്ന് ടീസ്പൂണ് വെളിച്ചെണ്ണ നമുക്ക് ഒരു പാത്രത്തേക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ചെയ്യേണ്ടത്, നമ്മൾ നേരത്തെ അടിച്ച് വെച്ച ക്രീം എന്ത് ചെയ്യണം, കുറച്ചിട്ട് കൊടുക്കുക. അതിന് അളവൊന്നുമില്ല, അത് കുറച്ച് നമുക്ക് ആവശ്യത്തിന് കുറച്ചിട്ടാൽ മതി. രണ്ടോ മൂന്നോ സ്പൂൺ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്കത് നല്ല മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ രൂപത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുക, ഇതാ വലിയ പാത്രത്തേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അത് ഒഴിച്ചു കൊടുത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലതും കൂടിയൊക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല മിക്സ് ചെയ്യണം എല്ലായിടത്തും. നമുക്കിത് എന്ത് ചെയ്യണം, വെളിച്ചെണ്ണ ഇതിൽ കായി കിട്ടണം.
ഏകദേശം നല്ലതായി ഈ രൂപത്തിൽ നമുക്ക് കിട്ടണം. നമ്മൾ ക്രീമായിട്ടുള്ള ടൈപ്പിൽ തന്നെ നമുക്ക് കിട്ടണം. പിന്നെ നമ്മൾ ഇതേപോലത്തെ ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിൽ ബട്ടറിൻ്റെ പേപ്പർ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലേക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഈ അടിച്ചു വെച്ച ക്രീമും മൈദയൊക്കെ പാടിക്ക് എന്ത് ചെയ്യാം, ഇതിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക, സൈഡിലേക്കൊക്കെ പിടിക്കണം. ഇനി ഇതേപോലത്തെ ഒരു സ്റ്റിക്ക് എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ പുക മൊത്തത്തിൽ റൗണ്ടാക്കിയിട്ട് അതിനുള്ളിൽ എവിടെയെങ്കിലുമൊക്കെ എയർ കുടുങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കാൻ പോണത് കുക്കറിലാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണേ, കുക്കർ എടുത്തിട്ടുണ്ട്. അതിൽ ഇതേപോലെ ഒരു ചെറിയ പാത്രം വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, അതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇത് ഏകദേശം ഒരു പത്ത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നമ്മളൊന്ന് എടുത്ത് നോക്കിയിട്ടുള്ളത്. അപ്പോൾ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തേക്ക് മാറ്റി വെക്കാം. അപ്പോൾ അടിയുള്ള പേപ്പറാണ്. അപ്പോൾ നമുക്ക് ആ പേപ്പറൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ സിമ്പിളായിട്ട് എല്ലാവർക്കും വീട്ടിലുണ്ടാക്കാൻ പറ്റിയൊരു സാധനമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്തായാലും ട്രൈ ചെയ്യുക. നല്ല സോഫ്റ്റാണ്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കണേക്കാൾ നല്ലത് നമ്മൾ വീട്ടിലുണ്ടാക്കുകയാണ് നല്ലത്. കാരണം കുറഞ്ഞ ചിലവിലാണ് ഇപ്പോൾ നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത്. വെറും മൂന്ന് മുട്ട കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, എന്തായാലും ഒന്ന് ട്രൈ ചെയ്യുക. നല്ല സോഫ്റ്റായിട്ടാണ് സാധനം ഉള്ളത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യണം നിങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.